വാർത്തയിലേക്ക്. ശക്തമായ കാറ്റിലും മഴയിലും ജില്ലയിൽ പലയിടങ്ങളിലായി മരങ്ങൾ കടപുഴകി വീണു. വീടുകൾക്ക് കേടുപാടുണ്ടായി. ആളപായങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
മുതലമട കാമ്പ്രത്തുചള്ളയിൽ റോഡരികിൽ നിന്ന വൻ പുളിമരം കടപുഴകി വീണു. ഉച്ചയ്ക്ക് രണ്ടു മണിയോടെയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് മുതലമട എസ് ബി ഐ ബാങ്കിന് എതിർവശത്തുള്ള പഴക്കം ചെന്ന മരം വീണത്. ഇതേ തുടർന്ന് അരമണിക്കൂറോളം ഗതാഗത തടസ്സമുണ്ടായി. മംഗലം ഗോവിന്ദാപുരം സംസ്ഥാനപാത കടന്നുപോകുന്ന കാമ്പ്രത്തുചള്ളയിൽ റോഡരികിൽ അപകട ഭീഷണിയുയർത്തി നിന്ന മരമാണ് കടപുഴകി വീണത്. മരം മുറിച്ചുമാറ്റാൻ പലതവണ പൊതുമരാമത്ത് വകുപ്പ് അധികൃതരോട് ആവശ്യപ്പെട്ടിട്ടും നടപടിയുണ്ടായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു. അന്യജില്ലകളിലും അന്യസംസ്ഥാനങ്ങളിലും നിന്നുള്ള യാത്രക്കാർ കടന്നുപോകുന്ന പാതയാണിത്. റോഡിൽ യാത്രക്കാർ കുറവുള്ള ഉച്ചസമയത്താണ് മരം വീണത് എന്നതിനാൽ വൻ ദുരന്തമൊഴിവായി. ഫയർഫോഴ്സും കെ എസ് ഇ ബി അധികൃതരും നാട്ടുകാരും ചേർന്ന് മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു.
വളരെ ആപത്താണെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് തവണ അധികൃതർക്ക് പരാതി നൽകുകയുണ്ടായി. അവരൊന്നും ചെവിക്കൊള്ളാത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് വലിയൊരു വിപത്ത് ആ, സംഭവിക്കാൻ കാരണം. പക്ഷേ ആർക്കും അപകടമില്ലാത്തത് മഹാഭാഗ്യമായി കരുതുന്നു. കാരണം ഇന്ന് ഫയർഫോഴ്സിൻ്റെയും മറ്റേ പൊതുജനങ്ങളുടെയും സഹായത്തോടു കൂടി ഇതാ വലിയ അപകടത്തിൽ നിന്ന്, നല്ല കാറ്റും മഴയും വന്ന സമയത്ത് വലിയൊരു അപകടമാണ് ആ, ഒഴിവായി കിട്ടിയത്. ഇതിന് ക- ഇത് ഇതുപോലുള്ള മരങ്ങൾ മുതലമട പഞ്ചായത്തിലെ പഞ്ചായത്തിൻ്റെ തൊട്ട് അപ്പുറത്ത് തന്നെ ഒരു വീടിൻ്റെ മുകളിൽ കൂടി ഒരു ബഷീർ എന്ന് പറയുന്ന ഒരാളുടെ വീടിൻ്റെ മുകളിൽ ഒരു മരം ഇതുപോലെ നിൽക്കുന്നുണ്ട്. ഈ വ- മറ്റേ പൊതുമരാമത്ത് വകുപ്പ് വളരെ ശ്രദ്ധിക്കാണ്ടിരുന്നാൽ ഈ മറ്റേ വർഷക്കാലത്ത് വലിയ വ്യാപകമായ നാശനഷ്ടം ഉണ്ടാക്കി തീർക്കും, വലിയ അപകടങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് പറയാനുള്ളത്.
ചെമ്മന്തോട് ജംഗ്ഷനിൽ രണ്ട് വൻമരം കടപുഴകി വീണ് രണ്ട് ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. സമീപത്തെ അയ്യപ്പക്ഷേത്രത്തിന് മുകളിലും മരം ചെന്ന് പതിച്ച് ഷീറ്റ് ഭാഗികമായി തകർന്നു. മരങ്ങൾ നിലംപൊത്തിയതോടെ നെല്ലിയാമ്പതിയിലേക്കുള്ള യാത്രയുൾപ്പെടെയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാരും പോലീസും സംയുക്തമായാണ് മരം മുറിച്ചുമാറ്റാൻ നേതൃത്വം നൽകിയത്.
ഒരു മരുത് മരവും ഒരു പിന്നെ തേക്ക് മരവും വീഴുകയും ഗതാഗത തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. നാല് ഫയർഫോഴ്സ് യൂണിറ്റുകളെ വിളിക്കുകയും നാലവിടെയും വണ്ടികളോ മറ്റ് ജീവനക്കാരോ ഇല്ലാത്ത അറിയിക്കുകയും ചെയ്തു. നെന്മാറ പോലീസ് സ്റ്റേഷൻ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ ഇതുവരെ ആരും എത്തിയിട്ടില്ല. പ്രദേശവാസികൾ എല്ലാവരും ചേർന്നിട്ടാണ് മരം മുറിച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
മേലാർകോട് താഴെക്കോട്ടുകാവ് വൻ തേക്കുമരം കടപുഴകി വീണ് ഇലക്ട്രിക് പോസ്റ്റ് തകർന്നു വീണു. കടയിലേക്കും മരം ചാഞ്ഞിറങ്ങി. ഗതാഗതം തടസ്സപ്പെട്ടു. താഴെക്കോട്ടുകാവിന് സമീപത്തെ വീടിനു മുകളിലും മരം വീണു. മരം മതിലിലിടിച്ച ശേഷം വീട്ടിലേക്ക് പതിച്ചതിനാൽ ഭാഗ്യത്തിന് വീടിന് കാര്യമായ കേടുപാടില്ല. കൊല്ലങ്കോട് വേലമ്പൊറ്റയിൽ വൻ വേപ്പുമരം കടപുഴകി വീണ് വീട് തകർന്നു. പ്രേമന്റെ വീടാണ് തകർന്നത്. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് വീടിനു പുറകിൽ നിന്ന വേപ്പുമരം വീടിനു മുകളിലേക്ക് വീണത്. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. സംഭവസമയത്ത് പ്രേമൻ വീട്ടിലുണ്ടായിരുന്നെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഭാര്യ വിജയകുമാരി, മക്കളായ അഖിൽ, അനിൽ എന്നിവർ വീട്ടിലുണ്ടായിരുന്നില്ല.
ആൾ ഉച്ചയ്ക്ക് വർക്ക് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. അപ്പോൾ കഴിച്ചിട്ട് അവിടെ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് കാറ്റടിച്ചു. ആ സൗണ്ട് കേട്ടിട്ട് എന്താണെന്ന് നോക്കുമ്പോഴാണ് ഈ മരം വീടിൻ്റെ പുറത്ത് വീണതായിട്ട്. ആ സമയത്ത് ഓടൊക്കെ താഴത്ത് വീണിട്ട് ആ, എന്താണ് ഫ്രിഡ്ജ്, മറ്റുള്ള സാധനം, വീട്ടുപകരണങ്ങളൊക്കെ കുറച്ച് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
വീണപ്പോൾ അവിടെ നിന്ന് അങ്ങനെ ഏട്ടൻ അവിടുന്ന് വെളിയിലേക്ക് ഓടിയപ്പോൾ മേലെയൊന്നും സംഭവിച്ചില്ല. ഇല്ലെങ്കിൽ മക്ക മകൻ ഉണ്ടായിരുന്നതായിരുന്നു അപ്പോഴും. ആ സമയം നോക്കി പുറത്ത് പോയി.
ചേരാമംഗലം കിളിയല്ലൂർ കോരാമ്പറമ്പിൽ നിരവധി മരങ്ങൾ കടപുഴകി വീണു. ആറ്റാല റോഡിലേക്ക് മരം വീണതിനെ തുടർന്ന് വൈദ്യുത പോസ്റ്റുകൾ തകർന്നു. റോഡിൽ മൂന്ന് മണിക്കൂറോളം ഗതാഗത തടസ്സമുണ്ടായി. അഞ്ചോളം വീടുകൾക്ക് മുകളിൽ മരം വീണതിനെ തുടർന്ന് വീടുകൾക്ക് കേടുപാടുകളുണ്ടായിട്ടുണ്ട്. റോഡിലും വീടുകൾക്ക് മുകളിലും വീണ മരങ്ങൾ നാട്ടുകാർ മുറിച്ചുമാറ്റി. റോഡിൽ ഗതാഗതം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. മേലാർകോട് പഞ്ചായത്ത് അധികൃതർ സ്ഥലത്തെത്തി. കൊല്ലങ്കോട് വേലമ്പൊറ്റയിൽ മരം വീണ വൈദ്യുതി പോസ്റ്റ് തകർന്നു. കെ എസ് ഇ ബി അധികൃതർ സ്ഥലത്തെത്തി.
അത് നല്ലൊരു ചുഴലിക്കാറ്റ് പോലെ ഒരു നല്ല ആഞ്ഞു വീശിയൊരു കാറ്റായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇത് കുട്ടികൾ സ്കൂളിൽ വിടുന്ന ടൈമൊക്കെ ആയിരുന്നു രണ്ട് മണിക്ക്. ചില അടുത്താണ് സ്കൂൾ, ഭക്ഷണം കഴിക്കാൻ വരുന്ന സമയവും കൂടിയായിരുന്നു. അതുകൊണ്ട് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്.
ആ
കുറേ കുട്ടികൾ പോയിട്ടുണ്ടായിരുന്നു ഈ വഴിക്കൊക്കെ. പിന്നെ അമ്മ സുഖമില്ലാത്ത കാരണം അത്.
സുഖമില്ലാത്ത അമ്മ അതിനകത്തിരിക്കുകയായിരുന്നു. മരം അങ്ങോട്ട് ചരിഞ്ഞാണെങ്കിൽ ബുദ്ധിമുട്ടായിരുന്നു.
കൊല്ലങ്കോട് ടൗണിൽ സ്വകാര്യ ലോട്ടറിക്കടയുടെ ബോർഡ് തകർന്ന് റോഡിലേക്ക് വീണ് ഗതാഗതം ഏറെ നേരം തടസ്സപ്പെടുകയുണ്ടായി. നെന്മാറ പാലപ്പറമ്പിൽ മരം വീണ് റോഡ് തകർന്നു. മരത്തിന്റെ വേര് ആഴ്ന്നിറങ്ങിയ റോഡിന്റെ ഭാഗം പൊളിഞ്ഞ് ഗർത്തത്തിന് സമാനമായിട്ടുണ്ട്. ഇതുവഴി വാഹനങ്ങൾക്ക് കടന്നുപോകാൻ പ്രയാസമാണ്. നെല്ലിയാമ്പതിയിലും മരങ്ങൾ കടപുഴകി വീണ് ഗതാഗത തടസ്സമുണ്ടായി. ചെറുനെല്ലി പതിനാലാം വളവ് എന്നിവിടങ്ങളിലാണ് വൻമരങ്ങൾ കടപുഴകി വീണത്. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ മൂന്ന് മണിക്കൂറോളം റോഡിൽ കുടുങ്ങി. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെത്തി മരം മുറിച്ചുമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. രാത്രിയാത്രയ്ക്കുൾപ്പെടെ ഭീഷണിയായി നിരവധി മരങ്ങൾ നെല്ലിയാമ്പതി റോഡരികിൽ നിൽക്കുന്നുണ്ട്. U T V news, Palakkad.